നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ സ്വകാര്യ മേഖലയിൽ പുതിയ തൊഴിൽ നിയമ പരിഷ്കാരങ്ങൾ ഇന്ന് നിലവിൽ വരികയുണ്ടായി. നീണ്ട 70 വർഷങ്ങൾക്ക് ശേഷമാണ് സൗദി ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊള്ളുന്നത്. പ്രവാസികൾക്ക് ഏറെ നിർണായകമാകുന്ന തീരുമാനമായതിനാൽ ഏറെ പ്രതീക്ഷയിലാണ് ഏവരും കഴിയുന്നത്. ഇതോടെ പ്രവാസികൾക്ക് നിലവിലെ ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്കുള്ള മാറ്റം വളരെ എളുപ്പമാകും. നിബന്ധനകൾക്ക് വിധേയമായി തൊഴിലുടമയുടെ അനുവാദം കൂടാതെ ഒരു സ്ഥാപനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാൻ കഴിയുമെന്നതാണ് പുതിയ പരിഷ്കാരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്ന്. നിലവിൽ സ്പോൺസറുടെ അനുവാദത്തോടു കൂടി മാത്രമേ തൊഴിൽ മാറ്റം സാധ്യമാകൂ. പുതിയ നിയമപ്രകാരം തൊഴിൽ കരാറിലെ കാലാവധി അവസാനിക്കുന്നതോടെ തൊഴിലുടമയുടെ അനുവാദമില്ലാതെ തന്നെ പുതിയ തൊഴിലിലേക്ക് മാറാൻ പ്രവാസികൾക്ക് സാധിക്കും. തൊഴിൽ കരാർ അവസാനിക്കുന്നതിന് മുമ്പാണെങ്കിൽ നേരത്തെ നോട്ടീസ് നൽകിയ ശേഷം തൊഴിൽ മാറാനും അവസരമുണ്ടായിരിക്കും. പക്ഷേ ഒരു വർഷം നിലവിലെ തൊഴിലുടമയ്ക്ക് കീഴിൽ ജോലി ചെയ്ത ശേഷം മാത്രമേ ഇത് സാധ്യമാകൂ. തൊഴിൽ കരാർ ഇല്ലാത്ത ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രവാസികൾക്ക് തൊഴിൽ മാറ്റത്തിന് ഒരു നിബന്ധനയുമില്ല. തൊഴിൽ മാറുന്നതിനാവശ്യമായ ഫീസ് അടയ്ക്കേണ്ട ഉത്തരവാദിത്വവും ഇവിടെ സ്പോൺസർക്കാണ്. പുതിയ തൊഴിൽ നിയമം നടപ്പാക്കുന്നതോടെ സൗദിയിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന 70 ലക്ഷത്തോളം പ്രവാസികൾക്ക് വലിയ അനുഗ്രഹമാകും. നാഷണൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് തൊഴിൽ നിയമത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ലേബർ റിഫോം ഇനിഷ്യേറ്റീവ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വകാര്യ മേഖലയിലെ ഈ തൊഴിൽ പരിഷ്കാരങ്ങൾക്ക് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം വീട്ടുജോലിക്കാർ, ഹൗസ് ഡ്രൈവർമാർ, വീട്ടുകാവൽക്കാർ, തോട്ടം ജീവനക്കാർ, ആട്ടിടയന്മാർ എന്നിവർക്ക് ഈ പരിഷ്കാരം ബാധകമാവില്ല. അവർക്ക് പ്രത്യേക നിയമനിർമ്മാണം നടത്തുമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പുതിയ നിയമ പരിഷ്കാരങ്ങൾ നിലവിൽ വരുന്നതോടെ രാജ്യത്ത് 70 വർഷത്തിലേറെയായി നിലനിൽക്കുന്ന സ്പോൺസർഷിപ്പ് സമ്പ്രദായം ഇല്ലാതാകുമെന്ന് മനുഷ്യ വിഭവ സാമൂഹിക വികസന മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ Sattam bin Amir Al Harbi അറിയിച്ചു. നിലവിലെ സൗദി സ്വകാര്യ മേഖലയിലെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്യണമെങ്കിൽ ഒരു സൗദി പൗരന്റെ സ്പോൺസർഷിപ്പ് വേണമെന്നാണ് നിയമം. എന്നാൽ പുതിയ നിയമപരിഷ്കരണം വരുന്നതോടെ ഇത് ആവശ്യമില്ലാതാകും. പകരം തൊഴിൽദാതാവും തൊഴിലാളിയും തമ്മിലുണ്ടാക്കുന്ന തൊഴിൽ കരാർ നിലവിൽ വരും. ഇതോടെ സൗദിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും തൊഴിൽ കരാറുകളിൽ ഏർപ്പെടാനും അത് ഡിജിറ്റലായി രജിസ്റ്റർ ചെയ്യാനും നിർബന്ധിതമാകും. പുതിയ തൊഴിൽ പരിഷ്കരണത്തിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയിലെ പ്രവാസി തൊഴിലാളികളുടെ exit and re entry visa, final exit visa എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലും മാറ്റം വരും. ഇതോടെ നാട്ടിൽ പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് രാജ്യത്തിന് പുറത്തു കടക്കാൻ തൊഴിലുടമയുടെ മുൻകൂർ അനുമതി ആവശ്യമില്ലാതാവും. മറിച്ച് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ നൽകിയാൽ മാത്രം മതി. തൊഴിൽ ഉപേക്ഷിച്ച് രാജ്യം വിടുന്നതിനുള്ള ഫൈനൽ എക്സിറ്റ് വിസയുടെ കാര്യത്തിലും മാറ്റങ്ങളുണ്ട്. തൊഴിൽ കാലാവധി കഴിഞ്ഞ ശേഷമാണെങ്കിൽ ഇതിനും തൊഴിലുടമയുടെ അനുവാദം നിർബന്ധമില്ല. എന്നാൽ ഇതിന്റെ സാമ്പത്തികവും മറ്റുമായ എല്ലാ ബാധ്യതകളും തൊഴിലാളി തന്നെ വഹിക്കേണ്ടി വരും. രാജ്യത്ത് തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാവുകയും ഇവർക്കിടയിലെ തർക്കങ്ങൾ പരമാവധി കുറയ്ക്കുകയുമാണ് പുതിയ നിയമപരിഷ്കാരങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സത്താം ബിൻ ആമിർ അൽ ഹർബി അറിയിച്ചു. എല്ലാ കാര്യങ്ങളും കരാറിൽ വ്യവസ്ഥ ചെയ്യുന്നതോടെ തർക്കങ്ങൾക്കുള്ള സാധ്യത കുറയും. തൊഴിൽ മാറ്റം സാധ്യമാവുന്നതോടെ ഇഷ്ടമില്ലാത്തയിടങ്ങളിൽ ജോലി ചെയ്യാൻ നിർബന്ധിതരാവുന്ന നിലവിലെ അവസ്ഥയും പ്രവാസികൾക്കില്ലാതാവും. തൊഴിലാളികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ പുതിയ നിയമപരിഷ്കാരങ്ങൾ സഹായകമാവുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.